നമസ്കാരം, Oneindia Malayalam സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹെലികോപ്റ്ററിൽ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സസ്പെൻഡ് ചെയ്തു. odisha യിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരീക്ഷകനായി നിയോഗിച്ചിരുന്ന karnataka യിൽ നിന്നുള്ള മുഹമ്മദ് മുഹസിനെയാണ് സസ്പെൻഡ് ചെയ്തത്. മോദിയുടെ ഹെലികോപ്റ്ററിൽ ഫ്ലൈയിംഗ് സ്ക്വാഡ് അംഗങ്ങൾ പരിശോധന നടത്തിയതിനെ തുടർന്നാണ് നടപടിയെന്ന് കമ്മീഷൻ ഉത്തരവിൽ അറിയിച്ചു. SPG സുരക്ഷയുള്ളവർക്കായുള്ള മാർഗനിർദ്ദേശങ്ങൾക്കെതിരാണ് ഉദ്യോഗസ്ഥന്റെ നടപടിയെന്നും സസ്പെൻഷൻ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നതായും ഉത്തരവിൽ പറയുന്നു. ഉദ്യോഗസ്ഥന്റെ നടപടി മൂലം പ്രധാനമന്ത്രിക്ക് മിനിറ്റുകളോളം കാത്തിരിക്കേണ്ടി വന്നെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നു. 1996 ബാച്ച് karnataka കേഡറിലെ IAS ഉദ്യോഗസ്ഥനാണ് മുഹമ്മദ് മുഹസി. karnataka യിലെ ചിത്രദുർഗയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമാനത്തിൽ നിന്ന് സുരക്ഷാ പരിശോധനയിൽ ഉൾപ്പെടുത്താതെ ഒരു പെട്ടി രഹസ്യമായി സ്വകാര്യ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്നതിന്റെ വീഡിയോ വിവാദമായതിന് പിന്നാലെയായിരുന്നു പരിശോധന. സ്വകാര്യ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയ പെട്ടിയിൽ എന്താണെന്ന് ജനങ്ങൾ അറിയേണ്ടതുണ്ടെന്നും അന്വേഷണം വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയുണ്ടായത്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കും.